Hello, welcome back to AR Collections. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എല്ലാ സ്റ്റോക്കും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാ കളക്ഷൻസും നല്ല അഫോർഡബിൾ റേറ്റിൽ, ശരിക്കും പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് പോലെ എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇന്ന് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് 8 മണിക്ക്. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ടെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ദിവസം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നതായിരിക്കും കേട്ടോ. വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോസ് കറക്റ്റ് ടൈമിൽ തന്നെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നതായിരിക്കും. മാക്സിമം നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോവാം അല്ലേ. അപ്പോൾ ഇതെല്ലാ ഐറ്റംസും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസും ഫ്രീ ഷിപ്പിങ്ങിലാണ്. പിന്നെ എല്ലാം ഡിഫറെൻറ്റ് സൈസസ് ഒക്കെയാണ്. നമുക്ക് എല്ലാ സൈസസും ഒന്നും അവൈലബിൾ അല്ല. ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് പറയാം കേട്ടോ. അതുപോലെ പ്ലസ് സൈസസ് ഒക്കെ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് സൈസും കൂടി ചേർത്ത് വേണം നമുക്ക് അയക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സൈസ് ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോവാം. ഫസ്റ്റ് കളക്ഷൻ ഇതാണ് കേട്ടോ. ഒരു കുർത്ത സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്ത സെറ്റാണ് ഫസ്റ്റ് വരുന്നത്. അതൊരു നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്ത സെറ്റാണ്. എല്ലാം നമുക്ക് വെയർ ചെയ്ത് കാണിക്കാനും പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ XXL സൈസിൽ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൈസിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ക്ലോസ് വ്യൂ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളർ ഷെയ്ഡിൽ വരുന്നൊരു കുർത്ത സെറ്റാണ് കേട്ടോ. ഒരു ബ്ലെൻഡഡ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. എങ്ങനെയാണ് വരുന്നത്. ഇത് റൗണ്ട് നെക്കിൽ ഫുൾ സീക്വൻസ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് 3/4 സ്ലീവും വരുന്നുണ്ട്. XXL സൈസിലാണ് വരുന്നത്. അതിൻ്റെ ബോട്ടവും ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്ന ഒരു റെഡ് വർക്ക് കൊടുത്തിരിക്കുന്നു കേട്ടോ. അതിങ്ങനെ അതുപോലെ തന്നെ നമുക്ക് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ്, സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് ബോട്ടം. ഓക്കെ, ഇങ്ങനെയാണ് ഈ ഒരു കുർത്ത സെറ്റ് വരുന്നത്. നല്ല നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാനായിട്ട് നല്ലൊരു കുർത്ത സെറ്റാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു കുർത്ത സെറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് ബോഡി പോർഷനിലൊക്കെ അതാ ഇങ്ങനെ സ്വീക്കൻസും എംബ്രോയ്ഡറി വർക്കും കൊടുത്തിരിക്കുന്നു. നല്ല വേർത്താണ് കേട്ടോ ഈ ഒരു കുർത്ത സെറ്റ്. ഇതാ ഫുള്ളി ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 599 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അഫോർഡബിൾ ആണ് ഈ ഒരു കുർത്ത സെറ്റ് വന്നിരിക്കുന്നത്. നമ്മളിതൊക്കെ 730-ക്ക് കൊണ്ടുവന്നിരുന്ന കുർത്ത സെറ്റാണ് കേട്ടോ. 730, 730 റേറ്റ് വന്നിരുന്ന കുർത്ത സെറ്റാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, ഏറ്റവും വർത്തി ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള കുർത്ത സെറ്റാണ്.
ഓക്കെ, ഇതിൻ്റെ നമുക്ക് XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ തന്നെ ഒരു കളർ ഷെയ്ഡ് വരുന്നതാണ് ഈ ഒരു വൈൻ കളർ കേട്ടോ. സെയിം ഡീറ്റെയിൽസ് തന്നെയാണ്. ഇതാ ഇങ്ങനെ ഒരു സീക്വൻസ് എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് പോണത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്താ സെറ്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വൈൻ കളർ കേട്ടോ. 599 ആണ് റേറ്റ് വരുന്നത്. All India free shipping. അപ്പോൾ നമ്മുടെ എല്ലാ കളക്ഷൻസും, നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇത് രണ്ടും വരുന്നത് XXL സൈസിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു സെമി മൊഡാളിൽ വരുന്ന ഒരു കുർത്തയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടാണ് ഈ ഒരു കുർത്ത വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡയമണ്ട് പോലത്തെ ഒരു പാറ്റേണിൽ നെക്ക് കൊടുത്തിട്ട് അതിൽ ഇങ്ങനെ നമുക്ക് ടൈ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ടസൽസ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ല മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ലൈനിങ് ഇതാ കണ്ടില്ലേ, ലൈനിങ് ഫുള്ളി കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഓഫീസിലൊക്കെ വെയർ ചെയ്യാനായിട്ട് കിഡിലാണ് കേട്ടോ. നല്ല ബോട്ടം കൂടി പെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ നമുക്ക് ടൈ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെമി മൊഡാളാണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് ക്ലോസ് അപ്പ് വരുന്നത്. ഒരു ഡയമണ്ട് പോലെ കട്ടിങ് വന്നിട്ട് നമുക്കതിൽ ടൈ ചെയ്യാൻ കൊടുത്തിരിക്കണം കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. മീഡിയം, ലാർജ്, XXL sizes ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പം വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമുക്കൊരു എൽബോ സ്ലീവ്സ് ആണ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ കണ്ടില്ലേ, സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അതിൽ നല്ല വർക്കും പോയിരിക്കണം. ഒരു ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിട്ട് അതിൽ ഗോൾഡൻ പെയിൻറ്റിങ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ കുർത്തയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 499 ആണ്. All India free shipping. 499 ഒക്കെ നല്ല വേർത്തിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഈ 499 ഒക്കെ അതും ഫ്രീ ഷിപ്പിങ്ങിലാവുമ്പോൾ നല്ല വേർത്തിയാണ് കേട്ടോ. നല്ല വേർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് 499 ആണ് റേറ്റ് വരുന്നത്. All India free shipping. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. നെക്സ്റ്റ് ഒരു പ്ലസ് സൈസ് കളക്ഷനാണ് കേട്ടോ. ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പ്ലസ് സൈസ് കളക്ഷനാണ്. എന്ത് ബ്യൂട്ടിഫുൾ വർക്കാണെന്ന് അറിയോ. ഇതൊക്കെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് സോൾഡ് ഔട്ട് ആയതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് സോൾഡ് ഔട്ട് ആയതാണ്. വർക്ക് ഉണ്ടല്ലേ, നല്ല നീറ്റ് ആൻഡ് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ റൗണ്ടിൽ വന്നിട്ടൊരു വീനക്കാണ് കേട്ടോ. ഇതാ ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് എന്നൊക്കെ പറയാം കേട്ടോ. ടീൽ ബ്ലൂ, പീകോക്ക് ബ്ലൂ എന്നൊക്കെയാണ് പറയുന്നത്. കറക്റ്റ് നമുക്ക് കളറ് ചിലപ്പോൾ ക്യാമറയിൽ കിട്ടില്ല. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തയാണ്. ഹെവി ഹാൻഡ് വർക്കുമാണ് കേട്ടോ. നമുക്കൊരു പാർട്ടി വെയറായിട്ടൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പ്ലസ് സൈസിന് ഇതില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് സോൾഡ് ഔട്ട് ആയ ഒരു കളക്ഷനിൽ വരുന്നതാണ് കേട്ടോ. നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷിമ്മർ മെറ്റീരിയൽ വരുന്നതാണ്. അതിൻ്റെ നെക്ക് പാറ്റേൺ കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത് അറിയോ.
ഓക്കെ, ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. ന്യൂ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. 799 നല്ല വേർത്താണ് കേട്ടോ, നല്ല വേർത്താണ്. നമ്മൾ 899 കൊടുത്തിരുന്ന കുർത്തയാണ്. ആൻഡ് ഓൾസോ നമുക്ക് എല്ലാ കളേഴ്സും സോൾഡ് ഔട്ട് ആയതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. 799 ഒക്കെ ഇത് അത്രയും വേർത്തിയാണ് കേട്ടോ, അത്രയും വേർത്തി കുർത്തയാണ്. നിങ്ങൾ വീഡിയോസ് പ്ലസ് സൈസുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള collection, side slitted, fully lining, അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഫുള്ളി ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് വരുന്നത്. ഇത് ഞാൻ കാണിക്കുന്നത് 3XL സൈസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു റോമൻ സിൽക്കിൽ വരുന്ന കുർത്താ സെറ്റാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് സോൾഡ് ഔട്ട് ആയതാണ്. ആൻഡ് നല്ല അത്യാവശ്യം നല്ല റേറ്റിൽ 1150 റേറ്റ് വന്നിരുന്ന കുർത്തയാണ്. ആൻഡ് ഹെവി ഹാൻഡ് വർക്കിലാണ് ഈ ഒരു കുർത്ത വരുന്നത് കേട്ടോ. കണ്ടില്ലേ, എൽബോ സ്ലീവ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടില്ലേ, നെക്ക് പാറ്റേൺ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ്. നല്ല കിടിലൻ കുർത്താ സെറ്റാണ് കേട്ടോ. ഒരു വൈൻ കളറിലാണ്. ഇതൊക്കെ നമുക്ക് സിംഗിൾ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു വൈൻ കളറിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. നല്ല ഭംഗിയാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കാണാമല്ലോ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ നമുക്ക് ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്, സെയിം കളറാണ്. സെയിം കളർ ചാർട്ടിൽ തന്നെ ബോട്ടവും വരുന്നു. ബോട്ടത്തിന് ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതാ ഇങ്ങനെ ഒരു ഓപ്പണിങ്ങും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ടുള്ളൊരു റോമൻ സിൽക്ക് കണ്ടില്ലേ, നല്ല സിൽക്ക് മെറ്റീരിയലാണ്, റോമൻ സിൽക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. എൽബോ സ്ലീവ്സിലൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു കുർത്താ സെറ്റ് ഇതാണ് വരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സൈസും തന്നെ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹെവി ഹാൻഡ് വർക്ക്, ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ആവും കേട്ടോ. ആൻഡ് സൈഡ് സ്ലിറ്റഡ് ആയിട്ട് ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള കോട്ടൺ ലൈനിങ്ങും ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോട്ടത്തിന്റെ റൈറ്റ് സൈഡിലായിട്ടൊരു പോക്കറ്റും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വേണ്ടത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 ആണ് with all India free shipping. 999 നല്ല വേർത്തിയാണ് കേട്ടോ. കാരണം നമ്മളിത് 1150 റേറ്റ് ഉണ്ടായിരുന്നത്. ആൻഡ് അതിൽ തന്നെ നമുക്ക് കുറേ സ്റ്റോക്ക് ഔട്ട് വന്നതാണ്. റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കഡ് ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ് കേട്ടോ. അപ്പം വേണ്ടവർ വേഗം ഓർഡർ പ്ലേസ് ചെയ്യുള്ളൂ. നല്ല ഫംഗ്ഷൻ വെയറായിട്ടൊക്കെ കിടിലനായിട്ട് വെയർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് ഒരു മെറൂണിൻ്റെ കോമ്പിനേഷനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കുർത്തയാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡിൽ ഫുള്ളി ഒരു ബ്ലാക്ക് കളറിൽ നല്ല ഹെവി ഹാൻഡ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. നമുക്ക് ജോർജറ്റ് മെറ്റീരിയലും അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയലും ഒരു മിക്സ് ആണ് വരുന്നത്. നമുക്ക് സ്ലീവിലും ചെസ്റ്റ് പോർഷനിലും നമുക്ക് ഫുൾ നമുക്ക് കൊടുത്തിരിക്കുന്ന കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അതിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ നമുക്ക് ദാ ഈ ഒരു ജോർജറ്റ് മെറ്റീരിയലും കൂടിയാണ് വരുന്നത്. ബാക്കിൽ നമുക്ക് ഫുള്ളി ഒരു ബ്ലാക്ക് കളറിൽ ജോർജറ്റ് ആണ്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തയാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ഇവിടുന്നാണ് ഈ ഒരു വർക്ക് ഇതാ ഇങ്ങനെ പോകണം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്.
ഓക്കെ, എ ലൈൻ പാറ്റേണിൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഫുൾ ലെങ്ത്തോളം ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്ത ഇങ്ങനെ വരുന്നു കേട്ടോ. നമുക്ക് ഫുള്ളി ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു കുർത്ത വരുന്നത്. ഓക്കെ, നമുക്ക് ഫുള്ളി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ അത്യാവശ്യം ഒരു ചെറിയ രീതിയിലൊരു ഫ്ലെയർ ഒക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ വരുന്നു കേട്ടോ. ഇത് സ്ലീവ് ഇങ്ങനെ വരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസ് വ്യൂ. ഇതിൻ്റെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സൈസും തന്നെ അവൈലബിൾ ആണ്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 699 ആണ് with all India free shipping. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്ന കുർത്തയാണ് കേട്ടോ. 899 ഒക്കെ റേറ്റ് ഉണ്ടായിരുന്ന കുർത്തയാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഒരുപാട് കളക്ഷൻസുമായിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സൈസും കൂടി ചേർത്ത് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.